Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് കുറച്ച് വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇന്നലത്തെ ഒരു ചെറിയൊരു വിശേഷം കൂടി ഇതിലേക്ക് കാണിക്കുന്നുണ്ട്. ഇന്നലെ എന്റെ മോളുടെ birthday ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഞാൻ ഇന്ന് ഇതിൽ കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്നും പറയുന്ന പോലെ എന്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നലെയായിരുന്നു മോളുടെ birthday. അപ്പോൾ ഒരു ചെറിയൊരു കേക്ക് മേടിച്ചു. വലിയ ആഘോഷമൊന്നുമില്ല, എന്നാലും മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേക്ക്. അപ്പോൾ മോൾക്ക് കേക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ഒരു കേക്ക് മേടിച്ചു. അപ്പോൾ അങ്ങനെ കേക്ക് ഒന്ന് ഞങ്ങളൊക്കെ ഒന്ന് മുറിച്ചിട്ട് എല്ലാവരും ചെറിയ കഷ്ണമൊക്കെ എടുത്ത് കഴിച്ചു. അങ്ങനെ മോളും മോനും കൂടിയിട്ടാണ് കേക്ക് മുറിക്കുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തപ്പോൾ അവർ കേക്കൊക്കെ മുറിച്ച് ഒരേ കഷ്ണമൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഉമ്മായും ഇക്കായും ഇവിടെ ഇല്ലായിരുന്നു, വർക്കിന് പോയേക്കായിരുന്നു. അപ്പോൾ രണ്ടുപേർക്കും വർക്ക് ഉണ്ടായിരുന്നു, അങ്ങനെ പോയേക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കേക്ക് കണ്ടപ്പോഴത്തേക്ക് അവർക്ക് അപ്പം തന്നെ വേണം. അന്നേരം പിന്നെ അങ്ങോട്ട് കേക്ക് മുറിച്ചു, എല്ലാവരും ഞങ്ങൾ രണ്ടുപേരും കഴിച്ചു, ബാക്കി അവർക്ക് എടുത്തു വെച്ചു കേട്ടോ. അങ്ങനെ കേക്ക് മുറിക്കലൊക്കെ അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഒരു ചെറിയ വീഡിയോ ആണ് ഇന്നലെ എടുക്കാൻ പറ്റിയുള്ളൂ. പിന്നെ വലിയ ആഘോഷമൊന്നും ഇല്ലാത്ത കാരണം ഇങ്ങനെ ചെറുതായി പോയി ഞങ്ങളുടെ birthday. ഇനി ഇന്നത്തെ വിശേഷമായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ രാവിലെ നമ്മൾ ഇന്ന് ചപ്പാത്തിയാണ് ഉണ്ടാക്കിയത്. ചപ്പാത്തിക്ക് കൂടെ ഉണ്ടാക്കിയത് സോയാബീൻ കറിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ മോനക്ക് സോയാബീൻ വേണമെന്ന് പറഞ്ഞപ്പോൾ ഇന്നലെ ഉമ്മ മേടിച്ചിട്ട് വന്നതാണ്. അപ്പോൾ അത് കറിയാണ് വെച്ചത് ചപ്പാത്തിക്ക്. അങ്ങനെ ചപ്പാത്തിയൊക്കെ പരത്തിയെടുത്തു. അതിനോടൊപ്പം അപ്പുറത്ത് ഞാൻ ചുട്ടും കൂടി എടുക്കുന്നുണ്ട്. സോയാബീൻ അപ്പുറത്ത് ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കുക്കറിൽ. അപ്പോൾ അതൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഉള്ളിയൊക്കെ തൂമിച്ചിട്ട് നമ്മൾ പൊടികളൊക്കെ ഇട്ടിട്ടൊന്ന് നമ്മൾ ഇറച്ചിക്കൂട്ടാൻ വെക്കുന്ന പോലെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതേപോലെ ഇതൊന്ന് ഉണ്ടാക്കിയെടുക്കും. പിന്നെ ഞങ്ങൾക്ക് നോമ്പ് തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ക്ലീനിങ് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ തന്നെ പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് വേണം അതിലേക്ക് കിടക്കാനായിട്ട്. അപ്പോഴത്തേക്കും നേരത്തെ തന്നെ അരിയിട്ടു, ചോറൊക്കെ വെച്ച് ചോറൊക്കെ ഊറ്റി വെച്ചു. പിന്നെ ഞാനിന്നൊരു ഉപ്പേരിയും കൂടി അതിന്റെ കൂടെ വെച്ചു. അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. വെണ്ടക്കായ ഉപ്പേരിയാണ് വെച്ചത്. പിന്നെ കൂട്ടാനായിട്ട് ഇപ്പോൾ തൽക്കാലം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഇവിടെ ആരുമില്ല. അപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനായിട്ട് ഇപ്പോൾ ഉപ്പേരി മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ ക്ലീനിങ്ങിന്റെ പരിപാടിയായ കാരണം ഇന്ന് ഉപ്പേരി മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ ഇനി വൈകുന്നേരം വേണം ഇനി കൂട്ടാനൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ സോയാബീൻ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ചപ്പാത്തിയും അതേപോലെ തന്നെ ഉപ്പേരിയും എല്ലാം ഇവിടെ റെഡിയായി. ചോറൊക്കെ ഊറ്റി വെച്ചു. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ക്ലീനിങ്ങിന്റെ പരിപാടിക്ക് ഇറങ്ങുകയാണ്. അതിന് മുന്നേ തന്നെ തുണി അലക്കാനുള്ള വാഷിംഗ് മെഷീനിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ക്ലീനിങ്ങിന്റെ പരിപാടിയാണ്. അപ്പോൾ എല്ലാ ജനാലകളും തുറന്ന് ഒക്കെ തുടച്ച് വൃത്തിയാക്കി. അതേപോലെ തന്നെ എല്ലാ ഭാഗവും എല്ലാം റൂമുകളും എല്ലാ ഭാഗങ്ങളും ഒക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. അതൊന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കുറച്ച് ഭാഗങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തന്നതാട്ടോ. ഞാനല്ലേ എല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതിനോടൊപ്പം വീഡിയോ എടുക്കലൊക്കെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ജസ്റ്റ് ഒന്ന് എല്ലാം ഒന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ജനാലകളൊക്കെ എല്ലാം തുടച്ചെടുത്തു. പിന്നെ അങ്ങനെ എല്ലാ ഭാഗങ്ങളും ഇങ്ങനെ തുടച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ജനാലയൊക്കെ തുടച്ച് കഴിഞ്ഞ് റൂമിലേക്ക് കിടന്നു കേട്ടോ. അങ്ങനെ ഇതാ എന്റെ റൂമും അങ്ങനെ എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്. കിടക്കയൊക്കെ മാറ്റി കട്ടിലും ഒക്കെ നന്നായിട്ട് തുടച്ച് എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട് റൂമൊക്കെ. ഇനി ഇതേപോലെ ബാക്കിയുള്ള റൂമുകളും സിറ്റൗട്ടും അതേപോലെ എല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. അപ്പോൾ എല്ലാ ഭാഗവും ഒന്ന് ആദ്യം ഒന്ന് ക്ലീൻ ആക്കി എടുത്തിട്ട് വരാം കേട്ടോ. എല്ലാം ഒന്നും വീഡിയോ അങ്ങനെ എടുക്കണില്ല കേട്ടോ. എല്ലാം ഇപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്നതാണല്ലോ വീഡിയോ എടുക്കാൻ. പിന്നെ നമ്മളിത് പണികളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടാവൂലേ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ ഏറ്റവും നല്ലൊരു മാർഗ്ഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ല മ്യൂസിക് കേട്ടിട്ടൊക്കെ ഓരോന്ന് പണി ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബോറടിയും ചെയ്യില്ല കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. വല്ല പാട്ടൊക്കെ ഇങ്ങനെ വെച്ചിട്ട് എല്ലാ പണികളും ചെയ്യും കേട്ടോ. അങ്ങനെ അടുക്കളയൊക്കെ എല്ലാം ക്ലീനാക്കി കേട്ടോ. അപ്പോൾ എല്ലാം ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞു. അങ്ങനെ തുണി അലക്കാനുള്ളത് അലക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ വിരിച്ചിട്ടു. എത്രയെല്ലാം കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഏകദേശം പണികളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.